ആരെതിർത്താലും രാമക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് പേർ പോകും, അതൊരു വികാരമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് SNDP general secretary Vellappally Natesan. ആരെതിർത്താലും രാമക്ഷേത്രം പണിയുക എന്നത് ഹിന്ദുക്കളുടെ വികാരമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രാമക്ഷേത്രത്തിനെതിരെ നിൽക്കുന്ന ശക്തികൾ മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുമെന്നും രാമക്ഷേത്രത്തിൽ പോകണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് അധികാരത്തിന് വേണ്ടിയെന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഹിന്ദുക്കളുടെ വികാരമാണ് രാമക്ഷേത്രം, മറ്റ് മതത്തോടുള്ള വിദ്വേഷമല്ലാതെ ഏതു പാർട്ടിയിലുള്ളവരായാലും രാമക്ഷേത്രത്തിന്റെ സമർപ്പണത്തെയും ക്ഷേത്രത്തെയും ആദരിക്കുന്നുണ്ട്. അതിനെതിരെ ഒരു ശബ്ദം ഹിന്ദുവായി ജനിച്ച ഒരു രാഷ്ട്രീയക്കാരനും മനസ്സുകൊണ്ടുണ്ടാകില്ല. രാമക്ഷേത്രത്തിൽ പോകണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് അധികാരത്തിന് വേണ്ടി തന്നെയാണ്. അധികാരത്തിന് വേണ്ടി ആദർശങ്ങളെല്ലാം എല്ലാ പാർട്ടികളും കുഴിച്ചു മൂടിയല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അധികാരത്തിന് വേണ്ടി ആദർശങ്ങളെല്ലാം എല്ലാ പാർട്ടികളും കുഴിച്ചു മൂടിയില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണ്ട എന്ന് CPM നേരത്തെ എടുത്ത തീരുമാനമാണ് എന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് തീരുമാനമെടുക്കാൻ വൈകിയത് എന്തുകൊണ്ടാണ് എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ശബരിമലയ്ക്ക് പോകണ്ടെന്ന് ഏതെങ്കിലും പാർട്ടി തീരുമാനിച്ചാൽ ആരെങ്കിലും പോകാതിരിക്കുമോ? എല്ലാവരും പോകും. അതുപോലെ തന്നെ രാമക്ഷേത്രത്തിൽ പോകണ്ടെന്ന് ആര് പറഞ്ഞാലും ലക്ഷക്കണക്കിന് പേർ പോകും. അതൊരു വികാരമാണ്, വിശ്വാസമാണ്. ആ വിശ്വാസത്തിനെതിരായിട്ട് വിപരീതമായിട്ട് ആരും നിൽക്കുന്നത് ശരിയല്ലെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അതേസമയം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വിശേഷ വ്രതം അനുഷ്ഠിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുന്നത്. ഇന്നു മുതൽ 11 ദിവസത്തെ പ്രത്യേക വ്രതമാണ് പ്രധാനമന്ത്രി അനുഷ്ഠിക്കുക. ചരിത്രപരവും മംഗളകരവുമായി ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ചടങ്ങിന് രാജ്യത്തെ ജനങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകണമെന്നും പ്രധാനമന്ത്രി തന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്നേക്ക് 11-ാം നാളാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനാണ് ചടങ്ങിലേക്ക് ദൈവം എന്നെ നിയോഗിച്ചത്. ഇത് മുൻനിർത്തിയാണ് തന്റെ 11 ദിവസത്തെ വിശേഷ വ്രതം. വിശ്വാസികളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള മനോഹരമായ നിമിഷത്തിലൂടെ താൻ കടന്നു പോകുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് ആഗ്രഹിക്കുന്ന പല നിമിഷങ്ങളും യാഥാർത്ഥ്യമാകുന്നത്. രാജ്യം മുഴുവൻ രാമമന്ത്രത്താൽ മുഴങ്ങുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ മാസം 22-ന് ഉച്ചയ്ക്ക് 12:29 മുതൽക്ക് 12:30 വരെയാണ് ചടങ്ങിന്റെ മുഹൂർത്തം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള 7000-ലധികം വിശിഷ്ട വ്യക്തികളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
അയോധ്യ ചടങ്ങിൽ പങ്കെടുക്കാനും അതിനു പിന്നാലെ ക്ഷേത്രം സന്ദർശിക്കാനുമുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസി സമൂഹമെല്ലാം. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോഴിതാ 11 നഗരങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ജനുവരി 22-ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് പിന്നാലെയാകും അയോധ്യയിലേക്ക് ട്രെയിൻ സർവീസുകളൊക്കെ ആരംഭിക്കുക.
ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് ട്രെയിൻ സർവീസ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരിയിലാകും ട്രെയിനുകൾ പ്രഖ്യാപിക്കുക. ബാംഗ്ലൂരിൽ നിന്ന് അയോധ്യയിലേക്ക് 3 ട്രെയിൻ സർവീസുകൾ ഉണ്ടാകും. ഹുബ്ബള്ളി, മൈസൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് 2 വീതം ട്രെയിനുകളും ശിവമോഗ, ബേൽഗാവി എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ ട്രെയിനുകളുമാണ് അയോധ്യയിലേക്ക് സർവീസ് നടത്തുക. News desk Karma News.